ഇപ്പം നല്ല സുഖാണ്, ഏത് വിവരമില്ലാത്തവനും അവന്റെ കയ്യിൽ ഫോണുണ്ടാവും. അപ്പൊ അവനിക്ക് എന്തും എഴുതാ, എന്തും പറയാ, ആരെപ്പറ്റിയും എഴുതാ, ആരെപ്പറ്റിയും എന്തും പറയാ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. എന്താ ചെയ്യുക, അതിനൊന്നും യാതൊരു നിവൃത്തിയുമില്ല. ഒക്കെ അള്ള തന്നെ അതിന് വഴി ഉണ്ടാക്കുക എന്നല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെ വഴി തെറ്റിപ്പോരുത്, അതിനുവേണ്ടി പറയാണ്, നമ്മളെ വഴി നമ്മൾ തെറ്റിപ്പോരുത്. അപ്പൊ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഖുർആൻ തന്നെ പറഞ്ഞു, ലതുമിനുന്ന ബിഹി വലതൻസുറുന്നഹു എന്ന് അല്ലാഹു തആല പൂർവകാല അമ്പിയാക്കളോട് കരാർ വാങ്ങിയതാണ്. നബി തങ്ങൾ വരുമ്പോ നിങ്ങളൊക്കെ വിശ്വസിക്കണം, നബി തങ്ങളെ സഹായിക്കണം. സുമ്മ അക്കദ ദാലിക, പിന്നെ അത് ഒന്നുകൂടി ശക്തിപ്പെടുത്തിയിട്ട് അല്ലാഹ് പറഞ്ഞു, അഅഖറർതും വഅഖൽതും അലാ ദാലികും ഇസ്രി. അമ്പിയാക്കളോട് നിങ്ങളൊക്കെ സമ്മതിച്ചോ, നിങ്ങളൊക്കെ ആ കരാറ് സമ്മതിച്ചോ? ഖാലൂ അഖറർന. സർവ അമ്പിയാക്കൾ പറയണം, അങ്ങനെ ആ മഹാനായ റസൂൽ വന്നാൽ ഞങ്ങളൊക്കെ സഹായിക്കും, ഞങ്ങളൊക്കെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്ഥാനം അംഗീകരിക്കും എന്ന് വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമെന്ന് സർവ അമ്പിയാക്കളും പറയാൻ. അപ്പോ ഇങ്ങനെ ഒരു കരാറ് നടന്നിട്ടുണ്ടെങ്കിൽ ഖുർആനിൽ പറഞ്ഞില്ല, പിന്നെ സത്യമല്ലാതിരിക്കും. അപ്പോ അങ്ങനെ ഒരു കരാറ് നടക്കുമ്പോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നാൽ ഞങ്ങൾ സഹായിക്കും എന്ന് അമ്പിയാക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പിയാക്കൾക്ക് സഹായിക്കാനുള്ള കഴിവൊന്നും ഉണ്ടാവില്ല. വഫാത്തായി കഴിഞ്ഞാൽ പിന്നെ അമ്പിയാക്കൾക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ടല്ലോ. അങ്ങനത്തെ കൂട്ടർ ഈ ആയത്തെന്താ ചെയ്യാ? സഹായിക്കണം എന്ന് അള്ളാഹു തആല കരാറ് വാങ്ങിയില്ലേ എല്ലാ അമ്പിയാക്കളോടും? അവരെ കാലഘട്ടത്തിൽ റസൂലുള്ള വരൂല എന്ന് അള്ളാഹ് പറഞ്ഞൂടെ, അവർക്ക് പറഞ്ഞൂടെ? അപ്പല്ല തൻസുറുന്നഹു, സഹായിക്കണം എന്നല്ല പറഞ്ഞില്ലേ? സഹായിച്ചില്ലേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം? 50 നേരത്തെ നിസ്കാരം അത് അഞ്ചാക്കി ചുരുക്കുന്നതിന് സഹായിച്ചത് ആരാ? വഫാത്തിന്റെ ശേഷം മൂസാ നബി അലൈഹി സ്വലാം സഹായിച്ചില്ലേ? അപ്പൊ അവരുടെ സഹായം എങ്ങനെയെന്ന് നമുക്കറിയില്ല. നടന്ന ഒരു സഹായമാണ് ബുഖാരിയിൽ മുസ്ലിം ഉള്ളത്. വേറെ ഏതെല്ലാം നിലക്ക് സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയോ? അപ്പൊ കഴിഞ്ഞുപോയ അമ്പിയാക്കളോട് വാങ്ങിയ ഒരു കരാറാണ് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ നിങ്ങൾ അംഗീകരിക്കുകയും സഹായിക്കുകയും ചെയ്യണം എന്നത്. അതിന്റെ പുറമെ അല്ലാഹു തആല അതിന് കരാറ് വാങ്ങാൻ, എന്നിട്ട് കരാറ് വാങ്ങിയിട്ടും അള്ളാഹ് നിർത്തുന്നില്ല. പിന്നെ അല്ലാഹു തആല അതിന് സാക്ഷിയാക്കുകയാണ്, ഉറപ്പിച്ച് പ്രഖ്യാപിക്കണം എന്ന നിലക്ക് സാക്ഷിയാക്കുകയാണ്. അതാണ് ശേഷം ഫശ്ഹദൂ വ അന മഅകും മിന ശാഹിദീൻ, നിങ്ങളൊക്കെ സാക്ഷിയായിക്കോളൂ. അള്ളാഹ് പറയുന്നു ഞാനും സാക്ഷിയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് ജനിക്കുന്നതിന്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ മുഴുവൻ മുർസലീങ്ങളോടും നബി തങ്ങളുടെ വരവിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുകയും അറിയിക്കുകയും അവരോടൊക്കെ കരാറ് വാങ്ങുകയും ചെയ്തുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് ജനിക്കുന്നത്. അത് തന്നെയാണ് അടുത്ത വിഷയം പറയുന്നു. ഇബ്രാഹിം ഖലീലുല്ലാഹി അലൈഹി സ്വലാത്തു വസ്സലാം ദആ ബിബിഅസതി ഹാദൻ നബിയിൽ കരീം, ഈ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരണം എന്നത് പ്രാർത്ഥിക്കുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഈ അല്ലാഹു തആല ഉദ്ദേശിച്ചതല്ലാതെ ഇവിടെ ഒന്നും നടക്കൂല. എല്ലാ അമ്പിയാക്കളുടെയും പ്രവർത്തനങ്ങൾ അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരമാണ്. വലിയ വലിയ ഔലിയാക്കളെ പ്രവർത്തനങ്ങളും അങ്ങനെയാണ്. അതാണ് എന്നോട് ഏകൽ ഉടയവൻ തന്റെ ഏകൽ ഞാൻ ചൊൽകിൽ ആകും അതെന്നോ അവർ മുഹീദ്ദീൻ ശൈഖ് അള്ളാഹു പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ എന്റെ സ്വന്തം വകയിലൊന്നും പറയില്ല. അതാണ് ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ലി നീ എന്റെ ആമാനില്ലാതെന്നോവർ എന്ന് പറഞ്ഞത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പറയാൻ വലിയ വലിയ അഖ്താബുകൾ തന്നെ അള്ളാഹുവിന്റെ ഓർഡർ അനുസരിച്ചാണ് അവരുടെ സംസാരം, അത് തന്നെയാണ് അവരുടെ പ്രവർത്തനം. അതാണ് മഹാനായ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ സൂറത്തുൽ കഹ്ഫിൽ നിങ്ങൾ നോക്കിയില്ലേ, വമാ ഫഅൽതുഹു അൻ അംരി, ഞാൻ എന്റെ വകയിൽ ചെയ്തതല്ല, മുഴുവനും അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരം ചെയ്തതാണ് എന്ന് ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഖുർആനിലുണ്ടല്ലോ. ഖദർ അലൈഹി സ്വലാം നബിയാണോ വലിയാണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അക്സറുൽ ഉലമാ വലിയാണ് എന്നാണ് പറഞ്ഞത് ജലാലൈനിലുണ്ട്. അസഹായ അഭിപ്രായം നബിയാണ് എന്നാണ് തുഹഫയിലും ഉണ്ട്. ഏതായിരുന്നാലും ശരി, അപ്പൊ മഹാനായ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ ഉത്തരവില്ലാതെ നമ്മളൊന്നും ചെയ്യുന്നില്ല, നമ്മളൊന്നും പറയുന്നില്ല. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ ദുആ നടത്തുന്നത്. അത് അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരമുള്ള ദുആയാണ്. ആ ദുആയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിക്കുന്നത് എന്താണ്? അള്ളാഹ്ക്ക് അങ്ങനെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ അർത്ഥം, അള്ളാഹു എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചാൽ ആ ഉദ്ദേശിച്ച കാര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടി വേറെ ആളെ കൊണ്ട് അള്ളാഹിനോട് റെക്കമെൻഡ് ചെയ്യിക്കുക, വേറെ ആളെ കൊണ്ട് പറയിക്കുക, അത് പടച്ചവന്റെ ഒരു പരിപാടി, ഒരു സുന്നത്താണ്. അള്ളാഹുവിന്റെ ഒരു സുന്നത്ത് തന്നെ. നമ്മൾ സാധാരണ പറഞ്ഞ ഒതുവിന്റെ സുന്നത്ത് തന്നെ സുന്നത്തല്ല, ഒരു നടപടിക്രമമാണ്. അങ്ങനെയാണ് മലക്കുകൾ അള്ളാഹു തന്നെ നിശ്ചയിക്കുക. യസ്തഗ്ഫിറു ലിമാം ഫിൽ അർദ്, ഭൂമിയിലുള്ള ആളുകൾക്ക് പടച്ചവനോട് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി കുറെ മലക്കുകൾ അള്ളാഹു നിശ്ചയിക്കുക. എന്താ അള്ളാഹ്ക്ക് എന്താ അതിന്റെ ആവശ്യം? ആവശ്യമുണ്ടായിട്ടല്ല, അള്ളാഹിന്റെ ഒരു നടപടി അങ്ങനെയാണ്. മലക്കുകൾ പറയട്ടെ എന്നോട് ഒരിക്കലും പുറത്തു കൊടുക്കാൻ, ഞാൻ പുറത്തു കൊടുത്തോളും. റെക്കമെൻഡ് വേണമെന്നുള്ളതാണ്. അവിടെ പിന്നെ മധ്യവർത്തി വേണ്ട, അതുപോലെ തന്നെ ആരെങ്കിലും ഒരാള് ഇടപെടണ്ട. അങ്ങനെ അള്ള തീരുമാനിച്ചില്ല, പിന്നെ ആര് തീരുമാനിച്ചില്ല കാര്യം? അള്ള അങ്ങനെ തീരുമാനിച്ചില്ല. അതുപോലെ തന്നെയാണ് ഖുർആനിൽ നമുക്ക് കാണാം, യഹ്ഫദൂനഹു മിൻ അംരില്ലാ, യഹ്ഫദൂനഹു മിൻ അംരില്ലാ. ആര്? മലക്കുകൾ. മലക്കുകൾ കാവൽ കൊടുക്കുന്നു. എന്താ അള്ളാഹ് എന്താ കാവൽ കൊടുക്കാൻ കഴിയൂലേ? ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റഹീമീൻ എന്ന് ഖുർആനില്ലേ? അള്ളല്ലേ കാവൽ കൊടുക്കുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ കാവൽ മലക്കുകൾ മുഖേന കൊടുക്കുക, മഹാന്മാര് മുഖേന കൊടുക്കുക, ഡോക്ടർ മുഖേന കൊടുക്കുക, അതുപോലെ മരുന്ന് മുഖേന കൊടുക്കുക, അങ്ങനെ പലത് മുഖേനയും കൊടുക്കും. അതൊക്കെ അള്ളാഹുവിന്റെ ഒരു സുന്നത്താണ്. വലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീല, അള്ളാഹുവിന്റെ പതിവിന് മാറ്റം കാണൂല. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കൊണ്ട് അള്ളാഹ് പറയിപ്പിക്കുകയാണ്, റബ്ബനാ, ഞങ്ങളെ റബ്ബേ, വബഅസ ഫീഹിം റസൂലൻ മിൻഹും, അവരിൽ നിന്നൊരു മഹാനായ റസൂലിനെ നീ നിയോഗിക്കണേ. യത്ലു അലൈഹിം ആയാതി ആയാതിക, നിന്റെ ആയത്ത് ഓതിക്കൊടുക്കുന്ന, വയുഅല്ലിമുഹുമുൽ കിതാബ, ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്ന, വൽ ഹിക്മത, അതുപോലെ ഖുർആനിന്റെ വിവരണങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന, വയുസക്കീഹിം, മോശമായ സർവ്വ സ്വഭാവങ്ങളിൽ നിന്നും മ്ലേച്ഛമായ എല്ലാ ആശയങ്ങളിൽ നിന്നും എല്ലാ അശുദ്ധികളിൽ നിന്നും അവരെ സംസ്കരിച്ച് ശുദ്ധീകരിച്ചെടുക്കുന്ന ഒരു നിലക്ക് ഉള്ള ഒരു നബിയെ നീ പറഞ്ഞേക്കണേ. ഇന്നക അന്തൽ അസീസുൽ ഹകീം. അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്യാണ്. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആയിൽ പറഞ്ഞ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, അന ദഅവതു ഇബ്രാഹിം, ഞാൻ ഇബ്രാഹിം നബിയുടെ ദുആയുടെ ഫലമാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അങ്ങനെ ദുആ ചെയ്യുന്നു. അള്ളാഹിന്റെ തീരുമാനം നേരത്തെ ഉള്ളതാണ്. പക്ഷേ ആ ദുആക്ക് ആ ദുആ അള്ളാഹു തആല ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഇനിയോ ഈസാ നബി അലൈഹിസ്സലാം ഖുർആൻ നമുക്ക് കാണാം, വശറം ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മിഹു അഹ്മദ്. ഈസാ നബി അലൈഹി സ്വലാമിനെ പറ്റി ഖുർആൻ പറയാണ്, ആ ഈസാ നബി അലൈഹി സ്വലാം സുവിശേഷം അറിയിക്കുന്ന ആളാണ്, അഥവാ സന്തോഷ വാർത്ത അറിയിച്ച ആളാണ്. ബിറസൂലിൻ, ഒരു റസൂലിനെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചു. യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, എന്റെ ശേഷം ആ റസൂല് വരും, ആ റസൂലിന്റെ പേര് അഹ്മദ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പൂർവ്വകാല ഗ്രന്ഥങ്ങളിലുള്ള പേര് അഹ്മദ് എന്നാണ്. നബി തങ്ങൾ തന്നെ പറഞ്ഞു അന മുഹമ്മദുൻ, അതെ അന മുഹമ്മദുൻ വ അഹ്മദു അന മാഹി, അള്ളാഹുവിന്റെ റസൂലിന് കുറേ പേരുണ്ട്. അപ്പൊ അഹ്മദ് എന്നാണ് പൂർവ്വകാല ഗ്രന്ഥങ്ങളിലുള്ള പേര്. വറഅത്ത് ഉമ്മുഹു റുയാ സാദിഖ, മഹദിയായ ആമിന ബീബി റളിയല്ലാഹു തആല അൻഹ സ്വപ്നം കണ്ടു, സത്യമായി പുലർന്ന സ്വപ്നം കണ്ടു. അങ്ങനെ അതിനെ സംബന്ധിച്ച് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ഉദ്ധരിക്കുകയാണ്, വകാന ആഖിറു മൻ ബശറനി ഈസ ഇബ്നു മറിയം, എന്നെ സംബന്ധിച്ച് അവസാനം സന്തോഷം പറഞ്ഞ ആൾ ഈസാ നബി അലൈഹി സ്വലാമാണ്. വഹാദാ, ഈ നബി തങ്ങൾ ലാ നദീറ ലഹു ഫിൽ ആലം, പ്രപഞ്ചത്തിൽ ലോകത്ത് ആ നബി തങ്ങൾക്ക് തുല്യനായ ഒരു വ്യക്തിയും ഇല്ല. ആ നബി തങ്ങൾ അല്ലാഹു തആല എന്തെല്ലാം സ്ഥാനങ്ങൾ കൊടുത്തുകൊണ്ടാണ് ബഹുമാനിച്ചത്. അങ്ങനെ ബഹുമാനിച്ച നബി തങ്ങളെ സുമ്മ തഹറല്ലാഹു നസബഹു ശരീഫ്, അതിന്റെ ഒക്കെ പുറമെ അവിടുത്തെ ആ തറവാട്, അവിടുത്തെ കുടുംബം, അത് ഏറ്റവും ഉന്നതമായ കുടുംബം. അതാണല്ലോ ഹിറക്കൽ രാജാവ് ചോദിച്ചപ്പോ ഹുവ ഫീനാ ദൂ നസബിൻ എന്ന് ഹിറക്കൽ രാജാവിനോട് നബി തങ്ങളുടെ കഠിന ശത്രുവായിരുന്ന കാലത്ത് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു, പിന്നെ റളിയല്ലാഹു അൻഹു ആയതാണ്, അന്നല്ല. അപ്പൊ കഠിന ശത്രുവായിരുന്ന കാലത്ത് തന്നെ പറഞ്ഞത് ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതനായ തറവാട്ടുകാരനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നാണ്. വനഖല നൂറഹു മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറതി ഇലൽ അർഹാമി സകിയ്യത്തി ത്വാഹിറ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒളിവിനെ, പ്രകാശത്തെ നല്ല മാന്യന്മാരായ, നല്ല സ്റ്റാറ്റസ് ഉള്ളവരായ മഹാന്മാരായ ആളുകൾ മുഖേന അല്ലാഹു തആല കൊണ്ടുവന്നു. ഇലൽ അർഹാമി ത്വാഹിറ, ഏറ്റവും ശുദ്ധമായ ഗർഭാശയങ്ങളിലൂടെ ആ നബി തങ്ങൾ ഇങ്ങനെ ആ നൂറ് ഇങ്ങോട്ട് വന്നു. ലൈസ ഫീഹാ അയ്യു ആരിൻ ഫളലൻ അനിസ്സിഫാ, ഈ ഒരു ന്യൂനതയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഹിച്ചു കൊണ്ടുവന്ന വയറിനോ അതേ ഗർഭാശയത്തിനോ അല്ലെങ്കിൽ ആ അസ്ലാബിനോ ഇല്ല. ഫളലൻ അനിസ്സിഫാ, പിന്നെ അത് വിവാഹത്തിലൂടെ ബന്ധത്തിലേ വന്നിട്ടുള്ളതിന് പറയേണ്ടയില്ലല്ലോ. ഹാദാ തസ്കിയതുഹു തആല ലിനബീഹി ഖബ്ല തകവ്വുനിഹി ഫി ആലമിൽ അജ്സാദ്. ശാരീരിക ലോകത്ത് അല്ലാഹുവിന്റെ റസൂൽ വരുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത പരിശുദ്ധിയാണ്. വദാലിക മിമ്മാ തറഫ ബിഹി അദുഹുൽ അസ്റഖു അബൂ സുഫിയാൻ ഹീന സഅലഹു ഹിറഖൽ അളീമുർ റൂം. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഏറ്റവും വലിയ തറവാട്ടുകാരനാണ് എന്ന് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അന്ന് ഇസ്ലാമിന്റെ കഠിന ശത്രുവായിരുന്ന കാലത്ത് തന്നെ ഹിറഖൽ രാജാവിനോട് പറഞ്ഞ സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം. ഫഹൽ യുൻകിറു തഹാറത നസബിഹി ഇല്ലാ മൻ തുമിസത് ബസീറതുഹു. ആ നബി തങ്ങളുടെ തറവാട്ടിന്റെ മഹിമയെയും ആ ശുദ്ധിയെയും ഇവിടെ വഖമദത് ഖരീഹതുഹു, ബുദ്ധി നഷ്ടപ്പെട്ടു പോയ, കാണാനുള്ള കണ്ണില്ലാത്ത, കേൾക്കാനുള്ള കാതില്ലാത്ത, അതേ ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലാത്ത മനുഷ്യനല്ലാതെ, വെളിച്ചം കെട്ടുപോയവനല്ലാതെ അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്യുമോ എന്ന് ഇന്നത്തെ ഖുത്ബയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ നേരത്തെ അങ്ങനെ ഒരു വാഗ്ദത്തം പള്ളിയിൽ വെച്ച് ചെയ്തതുകൊണ്ട് ഞാൻ ഇവിടെ ആ ഖുത്ബ ഒന്ന് അർത്ഥം പറഞ്ഞതാണ്. കാരണം സാധാരണക്കാരായ ആൾ ഖുത്ബ കേൾക്കുന്നുണ്ട്, അവർക്ക് അതിന്റെ അർത്ഥം അറിയൂല. ഖുത്ബന്റെ അർത്ഥം അറിയണമെന്ന് ഒറ്റ കിതാബിലും ഇല്ലട്ടോ. ഖുത്ബന്റെ അർത്ഥം അറിയണമെന്ന് ഒറ്റ കിതാബിലും ഇല്ല. ഖുത്ബ ഓതണമെന്നേ ഉള്ളൂ. ഏതുപോലെ ഫാത്തിഹന്റെ അർത്ഥം പറഞ്ഞാലേ നിസ്കാരം ശരിയാവുള്ളൂ എന്ന് ഒറ്റ കിതാബിലും ഇല്ല. അതുകൊണ്ട് ഫാത്തിഹന്റെ അർത്ഥം അറിയാത്തതൊന്നും ഫാത്തിഹ എല്ലാം കൂടിയിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യുക, ഒരു ബുക്ക് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കടലാസ് പിടിച്ചിട്ട് ഇങ്ങനെ നിസ്കാരത്തിന് അള്ള വലിയവനാണെന്ന് പറഞ്ഞ് തുടങ്ങുക, എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് അതിന്റെ അർത്ഥം വായിക്കുക, അങ്ങനെ നിസ്കാരാവൂല. അതുപോലെ തന്നെ ബാങ്കിന്റെ അർത്ഥം തിരിയാത്തതുകൊണ്ട് ഇനി അങ്ങോട്ട് എന്ത് ചെയ്യുക, ആൾക്കാരൊക്കെ വരണ്ടേ, ആളുകൾ തിരിയാൻ ഞാൻ വരൂല എന്ന് വിചാരിച്ചിട്ട് നിസ്കരിക്കാൻ വരീനോന്ന് വിളിച്ചേറിയ അത് പറ്റൂല. അതൊക്കെ ആ പണ്ട് എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് പഠിപ്പിച്ചത് അതങ്ങനെ തന്നെ നടത്തണം. രാവിലെ ഉണ്ട് നമ്മളെ സുബീന്റെ ബാങ്കിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് വിളിച്ചു പറയും. അതിന്റെ അർത്ഥം നിസ്കാരം ഉറക്കേക്കാൾ എത്രയോ ഉത്തമമാണ്. അതിന്റെ അർത്ഥം പലർക്കും അറിഞ്ഞൂടാ എന്ന് വിചാരിച്ചിട്ട് നാളെ മുതൽക്ക് ഇനി സുബീന്റെ ബാങ്ക് എന്ത് ചെയ്യാ, അങ്ങനെയുണ്ടല്ലോ ഈ കെ എം മൗലവി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായി. അവൻ എന്ത് ചെയ്തു, അവനാണല്ലോ ഖുത്ബ മലയാളത്തിലാക്കണം എന്ന് പറഞ്ഞിട്ട് പ്രമേയം പാസ്സാക്കിയിട്ട് അറബിയിലുള്ള ഖുത്ബ മലയാളത്തിലാക്കിയത്. എത്ര മുസ്ലിമീങ്ങളെ ജുമയാണ് ആ സാധനം ബാത്തിലാക്കി കളഞ്ഞത്. ഇത്ര ലക്ഷണം കെട്ടൊരു സാധനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എത്രയോ മുസ്ലിമീങ്ങളെ നിസ്കാരം ബാത്തിലാക്കി, ജുമാ ബാത്തിലാക്കി. അതിനെന്താ ചെയ്തത്? ജുമാന്റെ ഭാഷ, ഖുത്ബന്റെ ഭാഷ അങ്ങോട്ട് മാറ്റിക്കളഞ്ഞു. അത് മാറ്റിയതിന് എന്താ ന്യായം? തിരിയണോന്ന്. അങ്ങനെ തിരിയണോന്ന് എവിടെങ്കിലും ഉണ്ടോ? അതാ ചോദിച്ചത്, നിസ്കാരം തിരിയണമെന്നുണ്ടോ? അസ്സലാത്തു ഖൈറും മിനന്നൗം, അത് തിരിഞ്ഞാൽ നല്ല രസമില്ലേ? നിസ്കാരം ഉറക്കേക്കാൾ ഉത്തമമാണ്. എന്നാ പിന്നെ ഇനി എന്ത് ചെയ്യാ? ഈ ഖുത്ബ മലയാളത്തിലോ എന്ന പള്ളിയിലോ പള്ളിന്റെ ബാങ്കിലൊക്കെ ഉറക്ക വിളിച്ചു തരിക, നിസ്കാരം ഉറക്കേക്കാൾ ഉത്തമമാണോ എന്ന് വിളിച്ചു തരിക, അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടോ? അപ്പൊ ഇസ്ലാമിന്റെ കർമ്മങ്ങളൊന്നും മാറ്റാനൊന്നും പറ്റൂല. അതൊക്കെ നടന്ന് നടന്ന പോലെ തന്നെ നടക്കണം. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ നമുക്ക് അള്ളാഹു പിന്നീട് പറയാൻ തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.